السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
മണ്ണ് പങ്കിടുന്നത്, അതായത് ഭൂമി പലരും പങ്കുകൂടി വാങ്ങിച്ചു, അതിലൊന്നിൽ കൂടുതൽ ഉടമസ്ഥന്മാരുണ്ട് ആ ഭൂമിക്ക്. അശ്ശരിക്കത്തി ഫിൽ അറദീന വഗൈരിഹ. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശുഫ്അ എന്നുള്ള ഒരു അധികാരം അല്ലെങ്കിൽ ഒരു നിയമം സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് മുന്നൊഴിയുക എന്ന് പറയുന്നത് നമ്മളിത് കച്ചവടത്തിൻ്റെ ഇതിൽ കണ്ടതാണ് വിശദമായിട്ട്. ഒന്നിൽ കൂടുതൽ ആളുകൾ ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു സമ്പത്ത് ഉടമസ്ഥപ്പെടുത്തുമ്പോൾ ബാധകമാകുന്ന ഒരു നിയമമാണ്. അതായത് അതിൽ നിന്ന് പലരുണ്ട്, ഇപ്പോൾ 8 പേര് കൂടിയിട്ടൊരു സ്ഥലം മേടിച്ചു, അല്ലെങ്കിൽ 4 പേര് കൂടി, അല്ലെങ്കിൽ 2 പേര് കൂടി, അതിൽ നിന്ന് ഒരാൾ ഒഴിഞ്ഞു പോകുന്ന കണ്ടീഷനാണ് ഈ പറയുന്നത്. അപ്പോൾ അയാളുടെ വീതം വാങ്ങിച്ചിട്ട് ഒഴിഞ്ഞു പോവുകയോ അതല്ലെങ്കിൽ വേറൊരാൾക്ക് മറിച്ച് വെക്കുകയോ എങ്ങനെ വേണമെങ്കിലും ആവാം. പക്ഷേ അതിലൊരു ഒഴിവ് പറഞ്ഞിരുന്നത് ആ ഭൂമി വീതിച്ചിട്ടുണ്ടെങ്കിൽ, അതിരുകൾ തിരിച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ വലതുവശത്ത് റോഡ്, ഇടതുവശത്ത് മതിൽ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മുന്നൊഴിവ് ബാധകമല്ല. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ ഖാല ഇന്നമാ ജഅല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശുഫാത ഫീ കുല്ലി മാ ലം യുഖ്സം ഫൈദാ വഖഅത്തിൽ ഹുദൂദു.
വസുരിഫത്തി തുറുഖു ഫലശുഫാത.
കച്ചവടത്തിൻ്റെ അധ്യായം വീണ്ടും പരിശോധിക്കാവുന്നതാണ് കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട്. പങ്കുകാർ വീടുകൾ വീതം വച്ചാൽ, അതായത് ഒരു വീട് അല്ലെങ്കിൽ പല വീടുകൾ പല ആളുകളുടെ അധീനതയിലാണ്, അതിനെ വീതം വച്ചാൽ അതിൽ നിന്ന് മുന്നൊഴിയാനുള്ള അധികാരം ആർക്കും ഉണ്ടാവുകയില്ല. ഇദാ ഖസമ ശുറകാഉ അദ്ദൂറ വഗൈറഹ ഫലൈസ ലഹും റുജൂഉൻ വലാ ശുഫാത്തുൻ. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് മുന്നൊഴിവ് അല്ലെങ്കിൽ കച്ചവടത്തിൽ അല്ലെങ്കിൽ പങ്കിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിനുള്ള അവകാശം എല്ലാ പങ്ക് ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കളിലും ഉണ്ട്. പക്ഷേ ആ സ്ഥലം കൃത്യമായി വീതം വച്ചിട്ടുണ്ടെങ്കിൽ, അതിലേക്കുള്ള വഴികൾ അല്ലെങ്കിൽ അതിലൂടെയുള്ള വഴികൾ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ മുന്നൊഴിവ് ബാധകമല്ല. മുമ്പ് പറഞ്ഞ Hadith തന്നെ. عن جابر بن عبد الله رضي الله عنهما قال قال النبي صلى الله عليه وسلم بالشفعة في كل ما لم يقسم فإذا وقعت الحدود وصرفت الطروف فلا شفعة. സ്വർണം, വെള്ളി അങ്ങനെയുള്ള മറ്റ് വസ്തുക്കൾ ഇവയെ പങ്ക് വയ്ക്കുന്നത്, അതായത് പലരും കൂടി വാങ്ങിക്കുന്നത് അല്ലെങ്കിൽ പലരുടെയും ഉടമസ്ഥതയിൽ ഇരിക്കുന്നത് പൈസ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ ബാങ്കോ അല്ലെങ്കിൽ പണ ഇടപാട് നടക്കുന്ന സ്ഥലമോ പണയം നടക്കുന്ന സ്ഥലമോ എന്ത് വേണമെങ്കിലാവാം. പൈസ കൈകാര്യം ചെയ്യുന്ന സ്ഥലം, മണി എക്സ്ചേഞ്ച്, അങ്ങനെയുള്ള ഒരു സ്ഥലത്തുള്ള സ്വർണം, വെള്ളി, മറ്റ് ഈട് വച്ചിരിക്കുന്ന വസ്തുക്കൾ, അതിലെ പങ്ക് ഉത്തരവാദിത്വം. അൽ ഇഷ്തിറാക്കി ഫി ദഹബി വൽ ഫിദ്ദത്തി വമാ യകൂനു ഫീഹി സ്വർഫു.
സുലൈമാൻ ഇബ്നു അബൂ Muslim വിശദീകരിക്കുന്നു, ഞാൻ അബൂ മിൻഹാലിനോട് പൈസ കൈമാറ്റം ചെയ്യുന്നതിനെ പറ്റി ചോദിച്ചു, ഒരു കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക്, അതായത് ഒരാൾ മറ്റൊരാൾക്ക് പൈസ കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനും എൻ്റെ പങ്കുകാരനും കൂടി പങ്ക് കൂടി ഒരു സാധനം മേടിച്ചു. അതിൽ പൈസ കുറേ കൊടുത്തിരുന്നു, കടം കുറേ ഉണ്ടായിരുന്നു. പങ്കുമാണ് കടവുമാണ്. അൽ ബറാബിൻ ആസിബ് ഞങ്ങളുടെ അടുത്തേ കൂടെ നടന്നു പോയപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാനും എൻ്റെ പങ്കുകാരൻ സെയ്ദ് ബിൻ അർക്കമും ഇതേ കാര്യം തന്നെ ചെയ്തു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് പോയി അതിനെപ്പറ്റി ചോദിച്ചു അദ്ദേഹത്തിനോട്. അപ്പോൾ അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ കൈമാറ്റത്തിലൂടെ എന്താണോ ചെയ്തിട്ടുള്ളത്, അതായത് കാശ് കൊടുത്ത് എന്തുമാത്രം വാങ്ങിച്ചോ അതെടുക്കുക, കടമായി വാങ്ങിച്ചത് എടുക്കരുത്, തിരിച്ചു കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ കച്ചവടത്തിൽ കണ്ടിട്ടുണ്ട്, കടമായി എന്തൊക്കെ വാങ്ങിക്കാൻ വാങ്ങിക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിലും പറയുന്നത് രണ്ടാളുകൾ പങ്ക് കൂടിയിട്ട് എന്തോ വാങ്ങിച്ചു, അതിൽ പകുതി പൈസ കൊടുത്തു, പകുതി പൈസ കൊടുത്തില്ല. അപ്പോൾ ആ പറയുന്നത് ആ കൊടുത്ത പൈസക്കുള്ള സാധനം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അഖ്ബർനി സുലൈമാൻ ബിൻ അബി മുസ്ലിമിൻ ഖാല സഅൽതു അബൽ മിൻഹാലി അനി സ്വർഫി യദൻ ബിയദിൻ ഫഖാല ഇഷ്തറൈതു അന വശരീകുൻ ലി ഷൈഅൻ യദൻ ബിയദിൻ വനസിഅതൻ فجاءنا البراء بن عازب فسألناه فقال فعلت أنا وشريكي زيد بن أرقم وسألنا النبي صلى الله عليه وسلم عن ذلك فقال ما كان يدا بيد فخذوه وما كان نسيئة فردوه. ഒരു ദിമ്മി ആയ ആളുമായിട്ടുള്ള പങ്ക് കച്ചവടം. ദിമ്മി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജിസിയ കൊടുത്തുകൊണ്ട് താമസിക്കുന്ന യഹൂദി അല്ലെങ്കിൽ ക്രിസ്ത്യാനി അതല്ലെങ്കിൽ ബഹുദൈവ ആരാധകൻ. അത് വിളയുടെ കാര്യത്തിലൊക്കെ പങ്കുകൂടുന്നു, അതായത് ഒരുമിച്ച് കൂടി കൃഷി ചെയ്യുന്നു. ഒറ്റയ്ക്കൊക്കെ എല്ലാവർക്കും താങ്ങാൻ പറ്റില്ല, കാരണം സാധാരണ മനുഷ്യരുടെ കാര്യമാണ് നമ്മളീ പറയുന്നത്. മുമ്പോട്ട് ഇതുപോലത്തെ അവസ്ഥ വരാൻ കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ ഉണ്ടായിരുന്നു, പങ്കുകൂടി കച്ചവടം ചെയ്യുന്നതും പാട്ടത്തിന് ഭൂമിയെടുത്ത് കൃഷി ചെയ്യുന്നതും. അപ്പോൾ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും പറ കൊയ്യുന്ന പാടങ്ങളൊക്കെ ഉള്ളത് വലിയ തിരുമേനിമാർക്കൊക്കെ ആയിരുന്നു. സാധാരണക്കാരൊക്കെ അതിനകത്ത് ഒരു ഇച്ചിരി പാട്ടം എടുത്തിട്ടായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അത് കുറച്ച് നാൾ മുമ്പ് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇനി ഭൂമിയിൽ പിന്നീടും വരാം. അപ്പോൾ പറയുന്നത് മറ്റുള്ള ആളുകളുമായി അമുസ്ലിങ്ങളുമായി ഇസ്ലാമിക രാഷ്ട്രത്തിൽ ആയിരിക്കുമ്പോൾ പങ്കുവച്ചോടെ ചെയ്യുന്നത്, അല്ല ഇപ്പോൾ ഇന്ത്യയിലെ കാര്യമല്ല പറയുന്നത്. ഇസ്ലാമിക രാഷ്ട്രത്തിൽ അവർ ദിമ്മിയാണ്, അതായത് ജിസിയ കൊടുത്തുകൊണ്ട് ഇസ്ലാമിക നിയമത്തിൻ്റെ കീഴിൽ ജീവിക്കുന്നവരാണ്. മുഷാരക്കത്തി ദിമ്മിയി വൽ മുശ്രിക്കീന ഫിൽ മുസാറത്തി. അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാടകയ്ക്ക് കൊടുത്തു ഖൈബറിലുള്ള കുറച്ച് സ്ഥലം. ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഒരു യഹൂദിക്കാണ് കൊടുത്തത്. അയാൾക്ക് കൊടുത്തപ്പോൾ പറഞ്ഞിരുന്നത്, നീ ഇതിനകത്ത് കൃഷി ചെയ്യുക അല്ലെങ്കിൽ പണിയെടുക്കുക, കിട്ടുന്നതിൻ്റെ പകുതി ഞങ്ങൾക്ക് തരിക. അതായത് ഗവൺമെൻറ്റിലേക്കായിരിക്കും മിക്കവാറും, അത് ഗവൺമെൻറ്റിൻ്റെ സ്വത്തായിട്ടായിരിക്കും പറയുക, റസൂൽ കൊടുത്തതാണ്, യുദ്ധം കഴിഞ്ഞ് കീഴടക്കിയ ഏതെങ്കിലും മുതലായിരിക്കും. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല ആതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബർ അൽ യഹൂദ അൻ യഅമലുഹാ വ യസ്റഉഹാ വലഹും ശത്രു മാ യഖ്റുജു മിൻഹാ. ആടുകളെ വിതരണം ചെയ്യുന്നതും അവയെ ന്യായമായി വീതം വയ്ക്കുന്നതും. ഖിസ്മത്തുൽ ഗനമി വൽ അദ്ലി ഫീഹ. ഉഖ്ബ ബിൻ ആമിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ആടിനെ കൊടുത്തു അദ്ദേഹത്തിന്. അത് സഹാബാക്കളുടെ ഇടയിൽ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കൊടുത്തത്, അവർക്കെല്ലാം അറക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആടിനെ സഹാബാക്കൾ വിതരണം ചെയ്തു, സഹാബാക്കൾ അതിനെ അറക്കും. അവസാനം ഒരു കുഞ്ഞാട് മാത്രം ബാക്കിയായി. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞത്, ഇങ്ങനെ ഒരു ചെറിയ ആട്ടുംകുഞ്ഞ് മാത്രം ബാക്കിയുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞു, അത് നിനക്ക് വേണ്ടി നീ അറുത്തോ. അങ്ങനെ ഉഖ്ബത്ത ബിൻ ആമിർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആതാഹു ഗനമതൻ യഖ്സിമുഹാ അലാ സ്വഹാബതിഹി വഹായ ഫബഖിയ അതൂദുൻ ഫദക്കറഹു ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ വഹി ബിഹി അൻത. ആഹാരം വീതം വയ്ക്കുന്നത് അശ്ശരിക്കത്തി ഫി ത്വാമി വഗൈരിഹി. ഇങ്ങനെ പറയപ്പെടുന്നു. അതൊരു സംഭവം നടന്നതായിട്ട് ഒരാൾ ഒരു സാധനത്തിന് എന്തോ ഒരു വില പറഞ്ഞു. അപ്പോൾ ഒരാൾ വിൽക്കുന്നു, രണ്ടാമതൊരാൾ ചെന്നിട്ട് വില പറയുന്നത് ഇങ്ങനെ എത്ര രൂപയ്ക്ക് തന്നേക്കാവോ എന്ന് ചോദിച്ചു. മൂന്നാമൻ അവിടെ സൈഡിൽ നിന്നിട്ട് കണ്ണുകൊണ്ടോ കാലുകൊണ്ടോ അല്ലെങ്കിൽ എന്തോ കൈകൊണ്ടോ ആംഗ്യം കാണിച്ചു, മേടിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ അത് കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആ മൂന്നാമനെ അല്ലെങ്കിൽ ആ രണ്ടാമനായ മനുഷ്യനെ ആ ഒന്നാമനായ കച്ചവടക്കാരനോടൊപ്പമുള്ള പങ്കുകാരനായിട്ടാണ് കണക്കാക്കിയത്. ചുമ്മാ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചേ ഉള്ളൂ, എന്നിട്ട് പോലും അതൊരു പങ്ക് കച്ചവടം ആയി മാറി. വയുദ്കറു അന്ന റജുലൻ സവാമ ശൈഅൻ ഫഗമസഹു ആഖറു ഫറഅ ഉമറു അന്ന ലഹു ശരിക്കത്തൻ. അപ്പോൾ പങ്കുകാരനാവുന്നതിന് പ്രത്യേകിച്ച് കൂടുതൽ നിയമങ്ങളൊന്നുമില്ല. അബ്ദുല്ലാ ബിൻ ഹിഷാം വിശദീകരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഉമ്മ സൈനബ് ബിൻ ഹുമൈദ് അദ്ദേഹത്തിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ റസൂലേ, ഇവൻ്റെ അടുത്ത് നിന്ന് ബയ്യത്ത് എടുക്കണം, അതായത് സത്യം ചെയ്യിപ്പിക്കുന്ന, കൈ കൊടുത്ത് സത്യം ചെയ്ത് റസൂലിനെ അനുസരിച്ചോളാം എന്നൊക്കെയുള്ള റസൂലിൻ്റെ ഭരണവും റസൂലിൻ്റെ പ്രവാചകത്വമൊക്കെ അംഗീകരിക്കാം എന്നുള്ളതിനെയാണ് കൈ കൊടുത്ത് സത്യം ചെയ്യുന്നതിനാണ് ബയ്യത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, അതിനവൻ ബയ്യത്ത് ചെയ്യാനും മാത്രം പ്രായമായിട്ടില്ലല്ലോ, അവൻ ചെറുതല്ലേ. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ കൂടെയൊക്കെ തടവി അബ്ദുള്ളയുടെ. എന്നിട്ട് ദുആ ചെയ്തു അള്ളാഹുവിനോട് അവനെ അനുഗ്രഹിക്കാൻ വേണ്ടി. സുഹ്റ ബിൻ മഅബദ് പറയുന്നു, അവർ അവരുടെ വല്യാപ്പാടെ കൂടെ അവിടെ പോകാറുണ്ടായിരുന്നു. അബ്ദുല്ലാ ബിൻ ഹിഷാം അത് മാർക്കറ്റിലേക്കായിരുന്നു പോയിരുന്നത്, ചന്തയിൽ ആഹാര സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇബ്നു ഉമറും ഇബ്നു സുബൈറും അദ്ദേഹത്തിനെ കാണുമായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിനോട് പറയുമായിരുന്നു, ഞങ്ങളുടെ കൂടെ പങ്കുകൂടാമോ എന്ന് ചോദിക്കുമായിരുന്നു. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നീ ഭയങ്കര അനുഗ്രഹീതനാണ്, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ പങ്കുകൂടൂ എന്ന് ചോദിക്കും. അങ്ങനെ അദ്ദേഹം അവരുടെ പങ്കുകാരനാവുമായിരുന്നു.
വളരെ പെട്ടെന്ന് തന്നെ ഒരു ഒട്ടകച്ചുമട് ലാഭം ഉണ്ടാക്കി അദ്ദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. അതായത് അത്രയധികം അനുഗ്രഹീതനാണ്. അൻ ജദ്ദിഹി അബ്ദുല്ലാഹി ബിൻ ഹിഷാമിൻ വകാന ഖദ് അദ്റക നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം വദഹബത് ബിഹി ഉമ്മുഹു സൈനബു ബിന്തു ഹുമൈദിൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലത് യാ റസൂലല്ലാഹ് ബായഹു ഫഖാല ഹുവ സഗീറുൻ ഫമസഹ റഅസഹു വദആ ലഹു. വഅൻ സുഹ്റത ഇബ്നു മഅമദിൻ അന്നഹു കാന യഖ്റുജു ബിഹി ജദ്ദുഹു അബ്ദുല്ലാഹി ഇബ്നു ഹിഷാമിൻ ഇല സൂഖി ഫയശ്തരി ത്വാമ ഫയൽഖാഹു ഇബ്നു ഉമറ വഇബ്നു സുബൈർ ഫയുഖാലാനി ലഹു അശ്രിക്ന ഫഇന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ദആ ലക ബിൽ ബറകതി ഫയശ്റകുഹും ഫറുബ്ബമാ അസാബ റാഹിലത കമാ ഹിയ ഫയബഅസു ബിഹാ ഇലൽ മൻസിൽ. അടിമകളെ പങ്കിടുന്നത്, അല്ലെങ്കിൽ പങ്ക് കച്ചവടം അടിമകളെ കൊണ്ട്. അശ്ശരിക്കത്തി ഫിർ റഖീബി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും ഒരാൾ അടിമയെ സ്വതന്ത്രനാക്കിയാൽ പങ്കിലിരിക്കുന്ന അടിമയാണ്, അതായത് രണ്ടു പേരുടെ അടിമയായിരിക്കും പകുതി പകുതി, അതിൽ ഒരാൾ അയാളുടെ ഭാഗം മാത്രമേ സ്വതന്ത്രമാക്കിയിട്ടുള്ളൂ. അങ്ങനെ ചെയ്താൽ അത് അവൻ്റെ മേളിലൊരു ഉത്തരവാദിത്തമാണ് ആ അടിമയെ പൂർണ്ണമായും സ്വതന്ത്രമാക്കുക എന്നുള്ളത്, അയാളുടെ കയ്യിൽ അതിനാവശ്യമായ സമ്പത്ത് ഉണ്ടെങ്കിൽ, ന്യായമായ രീതിയിൽ കണക്കുകൂട്ടിയ പൈസയുമായിരിക്കണം. അതായത് ആ നാട്ടിലുള്ള നാട്ടുനടപ്പനുസരിച്ചുള്ള പൈസ. അങ്ങനെയാണെങ്കിൽ അയാൾ അത് കൊടുത്ത് അയാളുടെ പങ്കുകാരൻ്റെ ഷെയറും കൂടി സ്വതന്ത്രമാക്കിക്കൊള്ളട്ടെ. ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, അടിമ സ്വന്തം ചെയ്തോളണം ബാക്കിയുള്ളത് എന്ന് നമ്മളിതിനു മുമ്പ് കണ്ടതാണ്. ഏകദേശം തുടർച്ചയായ Hadith ആണ്. عن ابن عمر رضي الله عنهما عن النبي صلى الله عليه وسلم قال من أعتق شركا له في مملوك وجب عليه أن يعتق كله إن كان له مال قدر ثمنه يقام قيمة عدل ويعطى شركاؤه حصتهم ويحل سبيل المعتقي. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും പങ്കാളിത്തത്തിൽ അടിമത്തത്തിലുള്ള ഒരടിമയെ അയാളുടെ വീതം മാത്രം സ്വതന്ത്രമാക്കിയാൽ തീർച്ചയായും അവൻ്റെ മേലിൽ അത് ഉത്തരവാദിത്തമാണ്. അവൻ മറ്റ് ഭാഗം, അതായത് അതിൻ്റെ ബാക്കി പകുതി ഭാഗം കൂടി സ്വതന്ത്രമാക്കി അടിമയെ പൂർണ്ണമായും സ്വതന്ത്രനാക്കുക എന്നുള്ളത്, അവൻ്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ അവൻ അടിമയ്ക്ക് എന്തെങ്കിലും ജോലി കണ്ടുപിടിച്ച് കൊടുത്തുകൊള്ളട്ടെ, അതുകൊണ്ട് ആ അടിമ സ്വയം ജോലി ചെയ്ത് പൈസ സമ്പാദിച്ച് അവൻ സ്വയം സ്വതന്ത്രനാവട്ടെ. പക്ഷെ അവനെ കൂടുതൽ ജോലി കൊടുത്ത് ഉപദ്രവിക്കാൻ പാടില്ല. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال من آتك شقصا في عبد أعتق كله إن كان له مال وإلا يستصى غير مشقوق عليه. ഹദീനെയും ബുദ്ധിനെയും പങ്കുവയ്ക്കുന്നത്, അപ്പോൾ അറവ് മൃഗമാണ് പങ്കുകൂടി അറക്കുന്നത്.
അറുത്ത് കഴിഞ്ഞതിന് ശേഷം ഹദീനെ മറ്റൊരാളുമായി പങ്കുചേരുന്നത്. അറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ ഓടി വന്ന് എനിക്കും കൂടെ പങ്കുതരുമെന്ന് ചോദിച്ചു. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണവശാൽ ഇപ്പോൾ അറുത്ത ആളുടെ അടുത്ത് പൂർണ്ണമായിട്ടും പൈസ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അയാൾ നോക്കിയിരിക്കുകയായിരുന്നു, അങ്ങനെയും ആവാം. അൽ ഇസ്തിറാക്കി ഫിൽ ഹദീ വൽ ബുദ്നി വൈദാ അശ്റക റജുലു റജുലൻ ഫി ഹദീഹി ബഅദ മാ അഹദ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ സഹാബാക്കളോടൊപ്പം മക്കയിൽ എത്തി. 4 ദുൽഹജ്ജയുടെ രാവിലെയാണ് എത്തിയത്. അവിടെ ഇഹ്റാം ചെയ്തു. ഹജ്ജിനുള്ള ഇഹ്റാമാണ് അവർ ചെയ്തത്. അങ്ങനെ അവർ മക്കയിൽ എത്തിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് ഇഹ്റാമിനുള്ള നിയ്യത്തിലേക്ക് മാറാൻ പറഞ്ഞു. ഞങ്ങളോട് ഉംറയ്ക്കുള്ള ഇഹ്റാം കെട്ടാൻ പറഞ്ഞു. അതുകൊണ്ട് പ്രയോജനം നമുക്ക് നമ്മുടെ ഉംറ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഭാര്യമാരിലേക്ക് പോവുകയും അവരുമായി ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യാം. അതല്ലെങ്കിൽ 1.5 മാസം ഹജ്ജ് കഴിയുന്നതുവരെ വെറുതെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ആളുകൾ അതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങി. അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ആളുകൾക്ക് പല ചിന്തകളും സംസാരങ്ങളും വന്നു. ഹജ്ജിൻ്റെ സമയത്ത് ഉംറ ചെയ്യാമോ, അത് തെറ്റല്ലേ എന്നുള്ളൊരു ചിന്ത അവർക്ക് വന്നു ഹജ്ജിൻ്റെ മാസത്തിൽ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഉത്തരവിട്ടു, നിങ്ങൾ ഉംറയും ഹജ്ജും ഒരുമിച്ച് ചെയ്തു കൊള്ളുക, അതായത് ഹജ്ജ് തമുത്തു. അത് കേട്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി. നമ്മൾ ഇത് ഹജ്ജിൻ്റെ കിതാബിൽ വിശദമായിട്ട് കണ്ടതാണ്. ജാബിർ അത്ഭുതത്തോടുകൂടി പറഞ്ഞു, നമ്മൾ മിനായിലേക്ക് പോകണം എന്നാണോ പറയുന്നത്? നമ്മളുടെ ലൈംഗിക അവയവങ്ങളിൽ നിന്നും ഇന്ദ്രിയം തുള്ളി വീണുകൊണ്ടിരിക്കുമ്പോൾ, എന്ന് വെച്ചാൽ ഭാര്യമാരുടെ അടുത്തേക്ക് പോകണമെന്ന് അവർക്ക് അതിഭയങ്കരമായ ആഗ്രഹമുള്ള സമയമാണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ജാബിർ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈകൾ അനക്കുന്നുണ്ടായിരുന്നു. ഈ വാർത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് എത്തിയപ്പോൾ അദ്ദേഹം ഒരു ഖുതുബ, മതപ്രസംഗം നടത്തി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് അറിയിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ എന്നോട് ആളുകൾ വന്ന് പറഞ്ഞിരിക്കുന്നു, കുറേ ആളുകൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. അള്ളാഹുവാണ് ഈ കാര്യങ്ങളിലൊക്കെ ഞാൻ അള്ളാഹുവിനെ നിങ്ങളെക്കാൾ ഭയക്കുന്നു. ഞാൻ അള്ളാഹുവിനോട് നിങ്ങളെക്കാൾ അനുസരണയുള്ളവനാണ്. ഞാൻ ഇപ്പോൾ എനിക്കറിയാവുന്നത് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ആ ഹദീനെ അലി ബലിമൃഗത്തിനെ എൻ്റെ കൂടെ കൊണ്ടുവരുമായിരുന്നില്ല. എൻ്റെ കൂടെ ഹദിയ അലി ബലിമൃഗം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ഇഹ്റാം അഴിച്ചു കളയുമായിരുന്നു. അപ്പോൾ ബലിമൃഗത്തിനെ കൊണ്ടുവരാത്തവരോടൊക്കെ ഇത് നമ്മൾ ഹജ്ജിൻ്റെ കിതാബിലും ഉംറയുടെ കിതാബിലൊക്കെ വിശദമായിട്ട് കണ്ടതാണ്. ഹദിയ അലി ബലിമൃഗം എൻ്റെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇഹ്റാം അഴിക്കുമായിരുന്നു. അപ്പോൾ സുറാഖ ബിൻ മാലിക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലേ, ഇത് ഞങ്ങൾക്ക് മാത്രമുള്ള അനുവാദമാണോ അതോ ലോകാവസാനം വരെ എന്നേക്കുമുള്ള ഉത്തരവാണോ എന്ന് ചോദിച്ചു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഇത് എന്നേക്കുമുള്ള ഉത്തരവാകുന്നു, അപ്പോൾ നമുക്കുള്ളതാണ്. അപ്പോൾ അലി ബിൻ അബി ത്വാലിബ് യമനിൽ നിന്ന് വന്നു. അദ്ദേഹം ലബ്ബൈക്ക് പറയുന്നുണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണോ നിയ്യത്ത് വെച്ചിരിക്കുന്നത് അതിന്. മറ്റൊരാളുടെ അഭിപ്രായത്തിൽ അലി ലബ്ബൈക്ക് പറഞ്ഞത് ഹജ്ജിന് വേണ്ടിയായിരുന്നു.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് ഇഹ്റാമിൽ തന്നെ തുടരാനും അദ്ദേഹത്തിൻ്റെ ഹദിയ അലി ബലിമൃഗത്തിനെ പങ്കുവയ്ക്കാനും അനുവദിച്ചു. അപ്പം നമ്മൾ ഇതിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ബലിമൃഗത്തിനെ പങ്കുവയ്ക്കുന്നതിനെ പറ്റിയിട്ടുള്ള കഥയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഹജ്ജിലും ഉംറയിലും കണ്ടതാണ്. ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹു ഖാല ഖദിമ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹ റാബിയത്തിൻ മിൻ ദിൽ ഹിജ്ജത്തി യുല്ലീന ബിൽ ഹജ്ജി ലാ യഖ്ലിതുഹും ശൈഉൻ ഫലമ്മാ ഖദിംനാ അമറനാ ഫജഅൽനാഹാ ഉംറതൻ വഅൻ നഹില ഇൻ നിസാഇനാ ഫഫശത് ഫീ ദാലിക്കൽ ഖാലത്തു ഖാല അതാഉൻ ഫഖാല ജാബിറുൻ ഫയറൂഹു അഹദുനാ ഇലാ മിനൻ വദക്കറുഹു യഖ്തുറു മനിയ്യൻ ഫഖാല ജാബിറുൻ ബികഫിഹി ഫബലഗ ദാലിക നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാമ ഖതീബൻ ഫഖാല ബലഗനി അന്ന അഖ്വാമൻ യഖൂലൂന കദാ വകദാ വല്ലാഹി ലാ അന അബറു വഅത്ഖാ ലില്ലാഹി മിൻഹും വലൗ അന്നി ഇസ്തഖ്ബൽതു മിൻ അംരി മാ ഇസ്തദ്ബർതു മാ അഹ്ദൈതു വലൗലാ അന്ന മഇയൽ ഹദിയ ലാ അഹ്ലൽതു. ഫഖാമ സുറാഖത്തു ഇബ്നു മാലിക് ഇബ്നു ജുഅ്ശുമിൻ ഫഖാല യാ റസൂലുള്ളാഹ് ഹിയ ലനാ ഔ ലി അബദ ഖാല ലാ ബൽ ലിഅബദ്. ഖാല വജാഅ അലി ഇബ്നു അബീ ത്വാലിബിൻ ഫഖാല അഹദുഹുമാ യഖൂലു ലബ്ബൈക ബിമാ അഹല്ല ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖാല അൽ-ആഖറു ലബ്ബൈക ബിഹജ്ജത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഅമറ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുഖീമ അലാ ഇഹ്റാമിഹി വഅശ്റകഹു ഫിൽ ഹദി. ഇതിൻ്റെ അടുത്ത വിശദീകരണത്തിൽ വീണ്ടും പറയുന്നു, ജാബിർ വിചാരിച്ചു ഹജ്ജിന് വേണ്ടി ഇഹ്റാം കെട്ടിയതിന് ശേഷം അത് ഭയങ്കര ബുദ്ധിമുട്ടാവും എന്ന് അദ്ദേഹം വിചാരിച്ചു മിനായിലേക്ക് ഉടനെ തന്നെ പോവാൻ, എന്നിട്ട് ഭാര്യയുമായി ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.